ഉണ്ണാൻ നിൽക്കുന്നുണ്ടോന്ന്.
ഇല്ല.
ഞങ്ങള് ഹോട്ടലിൽ നിന്ന് മേടിക്കുവാ.
8,50,000 രൂപയാണ് ഒരു സിഗ്നലിന്റെ വില കണ്ടോ?
ഓ, പരിപാടിയില്ല.
ഒരു സിഗ്നലിന്റെ വിലയോ 8,50,000 രൂപ.
ആ,
അതേലത്തെ ഇവിടെ നിരവധി സിഗ്നലുകളുള്ള ചെങ്ങന്നൂർ 1, 2, 3, 4, 5, 6 സിഗ്നലുണ്ട് ഒരു കിലോമീറ്ററിനകത്ത്. വളരെ മനോഹരമായ എല്ലാ സിഗ്നലിനും മുട്ടിൽ പോലീസുകാരുമുണ്ട്. എന്നാൽ മിക്ക സിഗ്നലും കത്തത്തുമില്ല. അവിടെ അടുത്ത സിഗ്നൽ വരുന്നുണ്ട്. 100 മീറ്റർ പോലും ആയിട്ടില്ല. അവിടെ 7,87,000 രൂപ ആണോ? അവിടെ നിൽപ്പുണ്ട് പോലീസ് ചേട്ടൻ കണ്ടോ? ഗാർഡ് നിൽപ്പുണ്ടോ?
എന്തി?
കണ്ടോ? 2018-19 SDF സിഗ്നലല്ലേ കണ്ടോ?
അത് പോണത്
7,86,000 രൂപ. കൊള്ളാം, വളരെ മനോഹരം. ഇത് KSRTC അടുത്താണ്. സിഗ്നൽ കത്തിയിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഇത് കത്തുന്നുമില്ല, മെയിൻ്റനൻസ് ഇല്ല, ഒന്നുമില്ല. ഇത്ര ലക്ഷം നമുക്ക് വല്ല കാര്യമുണ്ടോ?
എറണാകുളം.
ഈ പൈസ കൊണ്ടുവന്ന് അക്കൗണ്ടിലിട്ടിട്ട് അതിന്റെ പലിശ എടുത്തിട്ട് ആ ഗാർഡുകാർക്ക് കൊടുത്തായിരുന്നെങ്കിൽ മര്യാദയ്ക്ക് 10 പേർക്ക് ജോലിയെങ്കിലും കിട്ടിയപ്പോനെ. അത് നടക്കും. അപ്പം പിന്നെ കൈയിട്ട് വരാൻ പറ്റുമോ അല്ലേ? വളരെ മനോഹരമായ ആചാരങ്ങളല്ലേ? ഒരു കിലോമീറ്റർ അടുത്ത് 6 സിഗ്നൽ. ആഹാ, ഇവിടുത്തെ ഇതിന്റെ പൈസയിലൂടെ മതിയായിരുന്നു ഒരു ബൈപ്പാസ് റോഡുകളെല്ലാം നേരെയാക്കി വെക്കാൻ. സജി ചെറിയാൻ MLA ഇപ്പോൾ മന്ത്രിയാണല്ലോ അല്ലേ? ഫിഷറീസ് മന്ത്രി. അടുത്ത സിഗ്നൽ വരുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിലോട്ട് തിരിയുന്ന സിഗ്നലാ. അവിടെ സിഗ്നൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഇച്ചിരി മിന്നുന്നുണ്ട്.
മാവേലിക്കര റോഡ് അത് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനും ഏകദേശം ഒരു എത്ര ലക്ഷം രൂപയാ ഉള്ളത്? 9,43,000. ലെഫ്റ്റ് ഫ്രീ ലെഫ്റ്റ് സിഗ്നലും കൊടുത്തു വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വണ്ടി കൊണ്ട് പോകുന്നത് ഇവിടെ? 9,63,000 രൂപയാണ് സിഗ്നലിന്റെ വില കേട്ടോ. കണ്ടോ, ഇവിടെ ലെഫ്റ്റ് ഫ്രീ ലെഫ്റ്റ്. പക്ഷെ നമ്മളെ വണ്ടിക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, ഒന്നും പറ്റത്തില്ല കേട്ടോ. മഞ്ഞ വര ഇവിടെ. ആ, ഇപ്പൊ ഓണായി. എന്നാ അന്നേരം ഓണാക്കി.